News16 Kerala.
മുസ്‌രിസ് കുടുംബ വിരുന്നും അബ്ദുൽ സലാമിന് യാത്രയയപ്പും നൽകി. ജിദ്ദയിലെ കൊടുങ്ങല്ലൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ളവരുടെ കൂട്ടായ്മയായ മുസ്രിസ് പ്രവാസി ഫോറം ഹറാസാത്ത് അമീറ വില്ലയിൽ വെച്ച് കുടുംബ വിരുന്നും 28 വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലേക്ക് മടങ്ങുന്ന സംഘടനയുടെ പ്രഥമ സെക്രട്ടറിയും 7 വർഷത്തോളം പ്രസ്തുത സ്ഥാനത്ത് നിന്ന് സംഘടനയ്ക്ക് വേണ്ടി സേവനമനുഷ്ഠിക്കുകയും നിലവിൽ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചു വരികയുമായിരുന്ന അബ്ദുൽ സലാം എമ്മാടിന് യാത്രയയപ്പ് നൽകി. വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷിഹാബ് അയ്യാരിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി അനീസ് എറമംഗലത്ത് സ്വാഗതം പറഞ്ഞു. മുസ്രീസിന്റെ സ്നേഹോപഹാരമായ മൊമന്റോ രക്ഷാധികാരിയായ മുഹമ്മദ് സക്കീർ മാടവന, താഹ മരിക്കാർ, ഹനീഫ് ചളിങ്ങാട്, തുഷാര ഷിഹാബ് എന്നിവർ ചേർന്ന് അബ്ദുസലാമിന് കൈമാറി. റിപ്പോർട്ട് അബ്ദുൽ കലാം മൗലവി, അമ്പലംകുന്ന്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.